എല്ലാവർക്കും നമസ്കാരം. കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം എൻട്രൻസ് ഇവിടെ ഒന്നും അല്ല, ഫ്രണ്ടിലൊക്കെ വർക്ക് നടക്കുവായതുകൊണ്ട് ഇപ്പോൾ ഇതാണ് കായംകുളം ജംഗ്ഷൻ്റെ അവസ്ഥ. ഇവിടെയൊക്കെ മൂടി ഇട്ടേക്കുവാണ്. നേരത്തെ ഇതുവഴിയായിരുന്നു സ്റ്റേഷനുള്ളിലേക്ക് കയറി പോകുന്നത്. ഇപ്പോൾ അതുകൊണ്ട് അതുവഴിയാണ് സ്റ്റേഷനുള്ളിലേക്ക് കയറി പോകുന്ന സ്ഥലം. ആൾക്കാരെ കടന്നു പോകുന്ന കണ്ടില്ലേ. സ്റ്റേഷനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ വൺ ആണിത്. കായംകുളം ജംഗ്ഷനിൽ ടോട്ടൽ അഞ്ച് പ്ലാറ്റ്ഫോമാണുള്ളത്. ഇത് പ്ലാറ്റ്ഫോം നമ്പർ വൺ ആണ്. അതുകൊണ്ട് ആ കാണുന്ന വഴിയാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇന്ന് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോകുന്നൊരു ചെറിയ വീഡിയോ ആണ് എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി കയറിയാണ് കായംകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ പോകുന്നത്. ട്രെയിൻ ഇവിടെ ഒരു പതിനൊന്ന് അമ്പത് ആ ടൈമിലാണ് വരേണ്ടത്. പക്ഷേ ഇന്ന് ലേറ്റായിട്ടാണ് വരുന്നത്. പന്ത്രണ്ട് മണിയൊക്കെ കഴിയുമ്പോൾ വരുമെന്നാണ് പറയുന്നത്. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് ട്രെയിൻ വരുന്നത്. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ വന്നിരിക്കുകയാണ്. സമയം പത്ത് മണി പോലും ആയിട്ടില്ല. ഇനിയിപ്പോൾ ട്രെയിൻ വരുന്നത് വരെ ഇവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലോട്ട് ഇറങ്ങിപ്പോകും. പ്ലാറ്റ്ഫോം നമ്പർ ഫോറിൽ ഇപ്പോൾ കന്യാകുമാരിക്ക് പോകുന്ന ഐലൻഡ് എക്സ്പ്രസ് വരും. K S R Bengaluru Kanyakumari Island Express. അത് അതിന് പോകാനുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ഫൈവ്, പ്ലാറ്റ്ഫോം നമ്പർ ഫൈവ് ഇവിടാണ്. അപ്പുറത്താണ് ഫോർ വരുന്നത്. ഇവിടെ ഒന്നും അധികം ആളുകൾ നിൽപ്പില്ല. പക്ഷെ അവിടെ ആയിട്ടാണ്, ഫ്രണ്ടിൽ ആ ഏരിയയിലായിട്ടാണ് കുറേ പേര് നിൽക്കുന്നത് ഐലൻഡ് എക്സ്പ്രസ്സിന് പോകാൻ വേണ്ടി. ഐലൻഡ് എക്സ്പ്രസ് വന്നു. ഞാനിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലേക്ക് വന്ന് ഐലൻഡ് പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ട്. K S R Bengaluru Kanyakumari express. Island Express അങ്ങനെ കായംകുളത്ത് നിന്ന് എടുത്തിരിക്കുകയാണ് ആളെ കയറ്റിയതിന് ശേഷം. കൊല്ലത്ത് പത്തരയ്ക്കാണ് എത്തുന്നത് കന്യാകുമാരി എക്സ്പ്രസ്. കന്യാകുമാരി എത്തുന്ന ടൈം രണ്ട് അമ്പതാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് അമ്പതിനാണ് കന്യാകുമാരി എത്തുന്നത്. ഡബ്ല്യു എ ജി നയനായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ കൂടെ ഒരു ഗുഡ്സ് വരുന്നുണ്ട്. പതുക്കെയാണ് വരുന്നത്. ഇവിടെ നിർത്തുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. തുക്ലക്കാബാദിൻ്റെ ഒരു ഡബ്ല്യു എ ജി നയനാണ്. അതിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും.
ഗുഡ്സ് അങ്ങനെ ഇപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തും. ഇനി നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. Train number one two zero eight one Kannur Thiruvananthapuram Jan Shatabdi express ആണ് പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പോകാനുള്ള ട്രെയിനാണ്. ഈറോഡിൻ്റെ ഒരു ഡബ്ല്യു പി സെവൻ ആണ് ലോക്കോമോട്ടീവ്. എനിക്ക് സീറ്റ് കിട്ടിയിട്ടുള്ളത് എസ് എൽ വൺ എന്ന് പറഞ്ഞ കോച്ചിലാണ്. അപ്പം ഫ്രണ്ടിൽ തന്നെയാണ് ഈ കാണുന്ന കോച്ചില്ലേ, ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള കോച്ചാണ് എസ് എൽ വണ്ണ്. അപ്പം അവിടേക്ക് പോയി കയറാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ
ട്രെയിനിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടുന്ന് കുറേ പേര് കയറിയിട്ടുണ്ട്. കായംകുളം ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ എടുക്കുകയാണ്. ഇനി ഈ ട്രെയിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തുന്നതിന് മുമ്പ് കൊല്ലത്ത് മാത്രമേ ഉള്ളൂ സ്റ്റോപ്പ്. ട്രെയിൻ ഇപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. കായംകുളത്ത് നിന്ന് എടുത്തു ട്രെയിൻ ഇപ്പം സ്പീഡ് എടുത്തു തുടങ്ങി. ഈ ഇടയ്ക്കൊക്കെ ട്രാക്കിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്, അവിടേക്ക് എത്തുമ്പോൾ സ്പീഡ് കുറയ്ക്കും. ഇടയ്ക്കൊക്കെ നല്ല സ്പീഡുമായിരിക്കും. ഇത്ര നേരം നല്ല സ്പീഡിലായിരുന്നു ട്രെയിൻ വന്നത്. ഇപ്പോൾ ഓച്ചിറ സ്റ്റേഷൻ എത്തിയപ്പോഴത്തേക്ക് ട്രെയിൻ സ്പീഡൊന്ന് കുറച്ചു. ഇപ്പം ഇതുവഴി പതുക്കെയാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഇനിയുള്ളത് കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട, മൺറോത്തുരുത്ത്, പെരുന്നാട്, ഇത്രയും സ്റ്റോപ്പാണുള്ളത്. സ്റ്റോപ്പല്ല, ഇത്ര റെയിൽവേ സ്റ്റേഷനാണുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് കൊല്ലം വരുന്നത്.
ട്രെയിനിപ്പോൾ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇവിടെ അത്യാവശ്യം സ്പീഡുണ്ട് ട്രെയിനിന്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കൂടെയാണ് ട്രെയിൻ സ്കിപ്പ് ചെയ്യുന്നത്. കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് ശാസ്താംകോട്ട. ശാസ്താംകോട്ട സ്കിപ്പ് ചെയ്യുകയാണ്. ഇതുവഴി അത്ര സ്പീഡില്ല, പതുക്കെയാണ് പോകുന്നത്. ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനും അങ്ങനെ ട്രെയിൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത സ്കിപ്പ് ചെയ്യാനുള്ള സ്റ്റേഷനാണ് മൺറോത്തുരുത്ത്. മൺറോത്തുരുത്ത് സ്റ്റേഷനും ട്രെയിൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇവിടെ അത്യാവശ്യം പതുക്കെയാണ് പോകുന്നത്, കാരണം അവിടെയൊക്കെ എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ പയ്യെ സ്പീഡെടുത്ത് വരുന്നതേ ഉള്ളൂ. ഇതാണ് മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ. കൊല്ലത്തിന് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ് പെരിനാട്. പെരിനാട് സ്കിപ്പ് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ നേരെ ഡയറക്റ്റ് കൊല്ലം ജംഗ്ഷൻ.
കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്കാണ് ട്രെയിൻ കയറുന്നത്. ഇപ്പുറത്ത് കാണുന്നത് പ്ലാറ്റ്ഫോം നമ്പർ വൺ എ ആണ്. പുനലൂർ സൈഡിലോട്ടുള്ള ട്രെയിനൊക്കെയാണ് അവിടെ കൂടുതലും കിടക്കാറ്. പിന്നെ ഇടയ്ക്ക് കൊല്ലം കോട്ടയം മെമു ഇല്ലേ, അതും കിടക്കും. അതാണ്. അപ്പം തിരുവനന്തപുരം സൈഡിലോട്ട് വരുന്ന ട്രെയിനൊക്കെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്കാണ് കയറുന്നത്. അപ്പം നമ്മുടെ ട്രെയിനും അവിടേക്കാണ് കയറുന്നത്, കൊല്ലം ജംഗ്ഷൻ. കൊല്ലം ജംഗ്ഷനിൽ നിന്നും ട്രെയിൻ എടുക്കുകയാണ്. കായംകുളം കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിൻ്റെ തിരുവനന്തപുരം എത്തുന്നതിന് മുമ്പുള്ള ഏക സ്റ്റോപ്പാണ് കൊല്ലം. അപ്പോൾ ഇനി കൊല്ലത്ത് നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇനി ഡയറക്റ്റ് നേരെ തിരുവനന്തപുരം സെൻട്രലിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ.
ഇരവിപുരം സ്റ്റേഷനാണ് സ്കിപ്പ് ചെയ്യുന്നത്. കൊല്ലം കഴിഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ് ഇരവിപുരം. ചെറിയൊരു സ്റ്റേഷനാണ്, അത് സ്കിപ്പ് ചെയ്യുവാണ്. ട്രെയിൻ ഇവിടെയൊക്കെ നല്ല സ്പീഡിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്.
കായംകുളത്ത് നിന്ന് വിട്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ട്രെയിൻ ഇടയ്ക്കൊക്കെ നല്ല സ്പീഡുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ആകുമ്പോൾ ഒന്ന് ചവിട്ടും, മറ്റേ വർക്കുള്ള സ്ഥലമാകുമ്പോഴത്തേക്ക്. പിന്നെ ട്രെയിൻ സ്പീഡുള്ളിടത്തെല്ലാം നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്.
മയ്യനാട് റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്. ഇവിടെയും സ്പീഡിൽ തന്നെയാണ് സ്കിപ്പ് ചെയ്യുന്നത്, കുഴപ്പമൊന്നുമില്ല.
നല്ല സ്മൂത്താണ് ഈ ട്രെയിനിൽ ട്രാവൽ ചെയ്യാൻ. ഇത്ര സ്പീഡിൽ പോയാലും അതറിയത്തുപോലുമില്ല പോകുന്നത്. എൻ്റെ ക്യാമറ അത്ര സ്മൂത്തൊന്നുമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്. ട്രെയിൻ നല്ല സ്മൂത്താണ്.
ഇടവ സ്റ്റേഷനാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഈ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് വർക്കല ശിവഗിരി വരുന്നത്.
Varkala Sivagiri railway station skip ചെയ്യുകയാണ്. കോഴിക്കോട് ജനശതാബ്ദിക്കൊക്കെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനിവിടെ സ്റ്റോപ്പില്ല.
അങ്ങനെ വർക്കല സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുകയാണ്. ഇത് അഗതുമുറി സ്റ്റേഷനാണ്. ഇവിടെയും പ്ലാറ്റ്ഫോമിലൊക്കെ മണ്ണൊക്കെ എടുത്തിട്ടേക്കാണ് വർക്കിൻ്റെ ഭാഗമായിട്ട്. അഗതുമുറി.
അങ്ങനെയാണെന്ന് തോന്നുന്നു വായിക്കുന്നത്.
ട്രെയിനിൻ്റെ അടുത്ത സ്കിപ്പാണ് ചിറയിൻകീഴ്. എല്ലാ സ്റ്റേഷനും കാണിക്കാൻ പറ്റിയില്ല, കാരണം കാരണം കടക്കാവൂരിൻ്റെയൊക്കെ അപ്പുറത്തായിരുന്നു പ്ലാറ്റ്ഫോം, അതുകൊണ്ട് അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ചിറയിൻകീഴാണ് ഈ സ്കിപ്പ് ചെയ്യുന്നത്. ട്രെയിനിൻ്റെ ആക്സലറേഷൻ നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെയൊക്കെ.
പെരുങ്ങുഴി റെയിൽവേ സ്റ്റേഷനാണ് ഈ സ്കിപ്പ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പെരുങ്ങുഴിയാണോ മുരുക്കുമ്പുഴയാണോ എന്നറിയത്തില്ല. ഏതായാലും സ്കിപ്പ് ചെയ്യുവാണ്.
കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെ വെച്ച് കേരള എക്സ്പ്രസ്സിനെ ഓവർടേക്ക് ചെയ്യുകയാണ്. ഇതിപ്പം പതിനേഴോ പതിനെട്ടോ മണിക്കൂറെങ്ങാണ്ട് ഡിലേ ആയിട്ട് വന്ന കേരള എക്സ്പ്രസ്സാണ്. ഇന്നലെ രാത്രി തിരുവനന്തപുരം കയറേണ്ട വണ്ടിയാണ്. ഇന്നിപ്പം പതിനെട്ട് മണിക്കൂറെങ്ങാണ്ടാണ് ഡിലേ. ഇപ്പം കഴക്കൂട്ടത്ത് വെച്ച് അതിനെ ഓവർടേക്ക് ചെയ്യുകയാണ്. കായംകുളത്ത് വെച്ച് ഞാൻ ഈ ട്രെയിനെ കണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ കൊണ്ട് ഒതുക്കി വെച്ചേക്കുവാണ്. മറ്റേ ജനശതാബ്ദി കയറി പോവാണ്. അങ്ങനെ തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, കൊച്ചുവേളിയിലേക്ക്. ഒരു ഓറഞ്ച് വന്ദേ ഭാരതൊക്കെ ഇവിടെ കിടപ്പുണ്ടല്ലോ, അതേതാ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വലിയ റേക്കാണ് കേട്ടോ.
പതിനാറ് കോച്ചസുള്ള റേക്കാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഓറഞ്ച്. ഇത് ഏതാണാവോ? കാസർഗോഡ് വന്ദേ ഭാരത് വല്ല ഓറഞ്ചാക്കിയോ? ആർക്കറിയാം. ട്രെയിൻ ഇവിടെ നിർത്തുമെന്ന് തോന്നുന്നു പോക്ക് കണ്ടിട്ട്. ഞാനിതുവഴി പോയിട്ടുള്ള എല്ലാ ട്രെയിനുകളും ഇവിടെ സ്റ്റോപ്പില്ലാത്ത ട്രെയിനും ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നിർത്താൻ ചാൻസ് ഉണ്ട്. അതിവിടെ ഷണ്ടിങ്ങിന് യൂസ് ചെയ്യുന്നൊരു ലോക്കോയാണ് ഇവിടെ കിടക്കുന്നത്, നീല ഡീസൽ. ഇവിടെ നിർത്തി കേട്ടോ ട്രെയിൻ. കണ്ടില്ലേ, ഇങ്ങ് അറ്റത്ത് കൊണ്ട് ഇവിടെ നിർത്തി ട്രെയിൻ. ലോക്കോ ഒക്കെ അങ്ങ് അവിടെ പോയി കിടക്കുവാണ്.
എനിക്കിനി ഇങ്ങോട്ട് വരണം തിരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ട്, കാരണം തിരിച്ച് പോകാനുള്ള ട്രെയിൻ ഇവിടുന്നാണ്.
തിരുവനന്തപുരം നോർത്ത് നാഗർകോവിൽ പാസഞ്ചറാണ് ഈ കിടക്കുന്നത്.
റേക്ക് ഷെയറിങ്ങുള്ള ട്രെയിനാണ് കേട്ടോ. Nagercoil, Kakinada, S M V T Bengaluru അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് ആ ട്രെയിനിൻ്റെ നെയിം ബോർഡിൽ.
കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ എടുത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നിർത്തിയിട്ടതിന് ശേഷം ഇനി പേട്ട, പേട്ട കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം സെൻട്രൽ. തിരുവനന്തപുരം പേട്ടയാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ തിരുവനന്തപുരം സെൻട്രലിലോട്ട്. ഇനി അവിടെ എത്തുന്നതിന് മുമ്പ് എവിടെയെങ്കിലും നിർത്തിയിടുമോ എന്ന് എനിക്കറിയത്തില്ല, നോക്കാം.
അങ്ങനെ തിരുവനന്തപുരം സെൻട്രലിൽ എത്തിയിരിക്കുകയാണ് ട്രെയിൻ. ഇവിടെ ഒരു ഡബ്ല്യു പി ഫോറൊക്കെ കിടപ്പുണ്ട്.
ഇവിടെയും കുറേ ലോക്കോ ഒക്കെ നിരത്തിയിട്ടേക്കുകയാണ്.
സ്വർണ്ണ ജയന്തി എക്സ്പ്രസ് ആണ് ഈ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ കിടക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ ഹസ്രത് നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി എക്സ്പ്രസ്. അതിനൊരു ഡബ്ല്യു പി ഫോർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലേക്കാണ് ട്രെയിൻ വന്നത്. ഇതാണ് നമ്മുടെ ട്രെയിൻ. ഫ്രണ്ടിൽ അവിടെ നമ്മുടെ ഇവിടം വരെ കൊണ്ടുവന്ന ഈറോഡിൻ്റെ ഡബ്ല്യു പി ഫോർ കിടപ്പുണ്ട്. എനിക്ക് ഈ ട്രെയിനിൽ കുറച്ചുകൂടെ ട്രാവൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ കായംകുളത്ത് നിന്ന് ഇവിടം വരെയല്ലേ ചെയ്തുള്ളൂ. നല്ല രസമാണ് ഈ ട്രെയിനിൽ വരാൻ, നല്ല സ്മൂത്താണ് ഞാൻ പറഞ്ഞ പോലെ. ഇതാണ് ട്രെയിനിൻ്റെ name board, Thiruvananthapuram Kannur one two zero eight one ആണ് നമ്മൾ വന്ന ട്രെയിനിൻ്റെ. തിരിച്ചു പോകുമ്പോൾ one two zero eight two. ഇത് ഇതിൻ്റെ ഡി ട്വൽവ് ആണ് കോച്ച്. ഞാൻ തിരിച്ചു പോകുന്നത് കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ്സിനാണ്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നാലേ മുക്കാലിനാണ് എടുക്കുന്നത്. അതിന് വേണം ഇനി തിരിച്ച് കായംകുളത്തോട്ട് പോകാൻ. അപ്പം ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകണം. അത് നാഗർകോവിൽ കോട്ട എക്സ്പ്രസ്സിന് കയറി പോകാം. ഇവിടെ കുറേ ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ ഫസ്റ്റ് കിടക്കുന്നത് M G R Chennai Central super fast ആണ്. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നത് വഞ്ചിനാട് എക്സ്പ്രസ് ആണ്. പിന്നെയും കുറേ റേക്കുകളൊക്കെ അങ്ങോട്ട് കിടപ്പുണ്ടാക്കിയതെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഒരെണ്ണം അങ്ങോട്ട് പോകുന്നുമുണ്ട്. അപ്പം മൈസൂർ എക്സ്പ്രസ്സിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.